Hey guys, free fire കളിക്കുന്ന എല്ലാ മച്ചന്മാർക്കും എൻ്റെ ഒരു പുതിയൊരു ഫുൾ മാപ്പ് ഗെയിം പ്ലേയിലേക്ക് സ്വാഗതം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു BR ranked മാച്ചാണ് കളിക്കുന്നത് ഗൈസ്. ഓക്കെ, സ്ക്വാഡ് മാച്ചാണ്, നമ്മുടെ ബെർമുഡ മാപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ ഗൈസ്, നമ്മൾ നേരത്തെ തന്നെ പീക്കിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഈ ഒരു സമയത്ത് ഡയമണ്ട് 4 ആ ഒരു അതൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് അധികം സർവൈവിങ്ങിൻ്റെ സ്ഥലത്തൊന്നും പോയി ഇറങ്ങുന്ന അത്ര ശരിയില്ല. ഓക്കെ, ഏകദേശം ഒരു ഹീറോയിക്ക് 3 സ്റ്റാർ 4 സ്റ്റാർ വരെ നമുക്ക് അത്യാവശ്യം റഷ് ചെയ്ത് തന്നെ കളിക്കാം. പിന്നെ കുറച്ച് നല്ല എനിമീസ് വരും, അതുകൊണ്ട് പിന്നെ നമ്മൾ സൂക്ഷിച്ച് കളിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിലും കേസ് നമ്മളൊരു 5 സ്റ്റാർ ആ സമയത്തൊക്കെ ആണെങ്കിലും നമ്മൾ പീക്ക് അങ്ങനെ സ്ഥലത്തൊക്കെ വന്ന് ഇറങ്ങാറുണ്ട്. ഓക്കെ, പിന്നെ പെട്ടെന്ന് ചില സമയത്ത് ഒറ്റയടിക്ക് തന്നെ സ്ക്വാഡൊന്നൊക്കെ വൈപ്പ് ഔട്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല, ഭാഗ്യത്തിനനുസരിച്ചുണ്ടാവും. ഓക്കെ, എപ്പോഴാണ് നമ്മളെ ഭാഗ്യത്തിനനുസരിച്ച് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ അപ്പുറത്തെ വീടിൻ്റെ അകത്ത് നമ്മളൊരു എനിമീനെ കണ്ടിട്ടുണ്ട്. നമുക്ക് ഗൈസ് ആകെ രണ്ട് ഈ ഒരു ലോങ് റേഞ്ച് ഗണ്ണ് മാത്രമാണ് കിട്ടിയത്. ഓക്കെ, സോ ഗൈസ്, നമുക്ക് അടി കുടുങ്ങി, അടി കുടുങ്ങി. ഓക്കെ, സൈഡിൽ നിന്ന് ആ ഒരുത്തനെ വന്ന് ചാടി നമ്മൾ അവനെ നോക്കാക്കി ഒരു ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഈ സൈഡിൽ ചെങ്ങായി ഉണ്ട്, എന്ത് ചെയ്യുന്നു ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല ഗൈസ്. നമ്മുടെ അടുത്ത് മെഡിക്കറ്റ് ഉണ്ട്, ഒന്ന് മെഡിക്കറ്റ് മെല്ലെ യൂസ് ചെയ്ത് എന്താണ് ചെയ്യേണ്ടത് നോക്കാം. ഓക്കെ ഗൈസ്, അവൻ വന്നാൽ കുടുങ്ങി, വന്നാൽ കുടുങ്ങി ഗൈസ്, വന്ന് അവൻ വന്ന് വന്ന് ഗൈസ്. സോ പോയി ഗൈസ്, അവൻ ചാടി ഗൈസ്. ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഓക്കെ, നമ്മുടെ അടുത്ത് ഷോർട്ട് റേഞ്ചും ഇല്ലായിരുന്നു, പിന്നെ അത്രയും സീരിയസ് സിറ്റുവേഷൻ അതിനകത്ത്. പിന്നെ ഇനി മച്ചന്മാരുണ്ട്, പേടിക്കല്ല, അവർ റിവൈവ് ചെയ്യുമെന്ന് വിചാരിക്കും ഗൈസ്. ഇവനാണെങ്കിൽ ഈ സൈഡിൽ കൂടെ പോകുന്നുണ്ട്, റിവൈവ് ചെയ്യുന്നില്ല പക്ഷേ. സോ ഗായ്സ്, ഇവരെ റിവൈവ് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, സോ ഗൈസ്, ആ മോനെ പോയി ഒന്ന് റിവൈവ് ചെയ്യടാ. അപ്പോൾ ഗൈസ്, ഇവർ മൂന്നാളുകൂടി റിവൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് കട്ട് ചെയ്തതാണ്. നമ്മളെ മൂന്ന് മച്ചാന്മാരോട് റിവൈവ് ചെയ്യുന്നുണ്ടൊക്കെ. ഓരോ ആൾക്കാർ കൂടുന്നതനുസരിച്ച് റിവൈവിങ്ങിൻ്റെ സ്പീഡ് കൂടും. ഒരാൾ റിവൈവ് ചെയ്യുന്നതിനേക്കാൾ സ്പീഡ് ഉണ്ടാവും രണ്ടാൾ റിവൈവ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. സോ ഗൈസ്, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് ഗൈസ് നമ്മൾ വന്ന് ഇറങ്ങുന്നത്. വെറുതെ എന്തിനാണ് ഗൈസ് വേറെ സ്ഥലത്ത് പോയി ചാവുന്നത്? നമ്മൾ അങ്ങനെ പോയി ചത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗരേന തന്നെ പറയും, ഗുഡ് ബിഹേവിയർ വിത്ത് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ വന്ന് പറയും. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാണ് നമ്മൾ ഗരേനയുടെ മുന്നിൽ നമ്മളങ്ങനത്തെ ആളാവുന്നത്? സോ ഗൈസ്, നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഗണ്ണ് മെല്ലെ ഒപ്പിക്കാൻ നോക്കുകയാണ്. ഇവിടെ എനിമീസ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം ലൂട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കിടന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ ഗൈസ്, അത്യാവശ്യം ലൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എനിമി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ലൂട്ട് കാര്യങ്ങളൊക്കെ എനിമി കൊണ്ടുപോയേനെ. സോ ഒന്ന് രണ്ട് ഒരു ഷോർട്ട് റേഞ്ച് കൂടി ഒപ്പിക്കണം ഗൈസ്. ഷോർട്ട് റേഞ്ച് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. നമ്മൾ നേരത്തെ ഷോർട്ട് റേഞ്ച് കിട്ടാണ്ട് നമ്മൾ പണിയായി പോയതാണ്. സോ ഗൈസ്, നമുക്ക് AK കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ Dragon AK ആണ്, നമ്മൾ AK choose ചെയ്യാണ്. AK വെച്ച് കളിക്കാൻ, ഇനി AK വെച്ച് കളിക്കാൻ വിചാരിക്കുകയാണ്. സോ ഗൈസ്, നമുക്കൊരു ഷോർട്ട് റേഞ്ച് കിട്ടി. സോ സെറ്റാണ് ഗൈസ്. AKയും പിന്നെ MP40യും ഇത് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ AKക്ക് നമ്മളൊരു 4x സ്കോപ്പും പിന്നെ ഒരു സൈലൻസർ കൂടി ഉണ്ടായി ഗൈസ്. പിന്നെ പറയണ്ട, ഫയറാണ്. ഓക്കെ, പിന്നെ ഇപ്പം വേറൊരു സംഭവം ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ ഗൈസ് നമ്മളൊരു 800 കോയിൻ കൊടുത്ത് നമ്മളൊരു സാധനം ഓപ്പൺ ആക്കിയില്ലേ, നമ്മൾ അത് ബിൽഡ് ചെയ്യുന്ന സമയത്ത് I build hyper crate എന്ന് പറയുന്ന ആ ഒരു സാധനം, അതിൻ്റെ ഉള്ളിൽ നമുക്ക് AK നമുക്കിത് കിട്ടും ഗൈസ്. 800 കോയിൻ വെച്ച് തുറന്നു കഴിഞ്ഞാൽ നല്ല പവർഫുള്ളായിട്ടുള്ള AK കിട്ടും. അതാകുമ്പം അതിന് റീകോയിൽ ഉണ്ടാവില്ല, അതാണ് അതിൻ്റെ പവർ. അത്യാവശ്യം ആ ഒരു AK കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫയറാണ് ഗൈസ്. നമ്മുടെ ഈ നോർമൽ AKനേക്കാളും നല്ലതാണ്. പിന്നെ ആണെങ്കിൽ ആ ഒരു AK കിട്ടുന്ന ഇത് നമ്മുടെ സ്കിന്ന് പോവും, ആ ഒരു പവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, സ്കിന്ന് നമുക്ക് സ്കിന്നിൻ്റെ പവർ നമുക്ക് കിട്ടില്ല. പക്ഷേ ആ ഒരു AK സീനാണ് ഗൈസ്. ഞാൻ എപ്പോഴും കളിക്കുന്ന ആ ഒരു AK കിട്ടാനാണ് നോക്കൽ. പിന്നെ അതിനുള്ള മാഗ് MA2B ഇതൊക്കെ ഉണ്ടാവും. MA2Bക്ക് വേറെ എന്തോ വ്യത്യാസമുണ്ട് തോന്നുന്നു, അതിൻ്റെ സ്കോപ്പിന് എന്താ അങ്ങാണ്ട് വ്യത്യാസമുണ്ട് ഗൈസ്. ഞാനങ്ങനെ MA2B വെച്ച് കളിക്കാറില്ല, നമ്മൾ ലോൺ വോൾഫ് കളിക്കുമ്പോൾ മാത്രം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ മാച്ചിലോട്ട് വരികയാണെങ്കിൽ നമ്മളിവിടെ ഒരു അർസണൽ കണ്ടു. അപ്പോൾ നമ്മൾ മെല്ലെ അത് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് അർസണൽ കീൻ്റെ ആവശ്യമില്ല, നമുക്ക് നിന്ന് തുറക്കാൻ പറ്റുന്ന ഇതാണ്. സോ ഇതിൻ്റെ ഉള്ളിൽ നല്ല ലെജൻഡറി ഐറ്റംസ് ഉണ്ടാവും. സോ നമുക്ക് നിന്ന് ഓപ്പൺ ചെയ്തിട്ട് മെല്ലെ ഐറ്റംസൊക്കെ സെറ്റാക്കിയിട്ട് പോകാം ഗൈസ്. ഇതുവരെ കില്ലൊന്നും സെറ്റായിട്ടില്ല ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, നോക്കിയിട്ട് കാര്യമില്ല. അത് ഇതാണ് ഗൈസ്, തുറക്കുന്നുമില്ല. ഒരു രണ്ട് ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തുറന്നേനൊക്കെ. രണ്ടാൾ മാത്രം ആയിട്ടാണ് ഗൈസ് സ്പീഡില്ലാത്തത്. ഗൈസ് നമ്മൾ സ്കോപ്പൊക്കെ ഇട്ട് കളിക്കുകയാണ്. ഓ മച്ചാൻ പേടിപ്പിച്ച് കളഞ്ഞു ഗൈസ്. ഞാൻ വെച്ച് എനിമിയാണെന്ന് ഗൈസ്. പെട്ടെന്ന് കയറി എടുക്കാം, ലെവനെല്ലാം ഒന്ന് ചാവി കൊണ്ടുപോയിക്കളാം. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കൊരു സൈലൻസർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ആ സൈലൻസർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 4x scope കൂടി ഒന്ന് ഒപ്പിച്ചാൽ മതി. സോ നമ്മുടെ അടുത്താണെങ്കിൽ കോയിനും ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു 4x scope വാങ്ങാമായിരുന്നു ഗൈസ്. സോ നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ മെല്ലെ ഓടി നോക്കാം. നമ്മുടെ ഭീമാസ് ഈ സൈഡിൽ നമുക്ക് മെല്ലെ പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് വേറെ നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഗൈസ് നമ്മൾ അർസണൽ തുറന്നില്ലേ, അവിടെ നമ്മൾ രണ്ട് എനിമീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ് രണ്ടാൾക്കാരെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാൾക്കാർ തന്നെയാണ്. ഒരു വണ്ടിയും ഗൈസ്, ഒരു വണ്ടിയുണ്ട് ഗൈസ്, ഒരു വണ്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാൾക്കാരുണ്ട്, നമ്മളാണെങ്കിൽ രണ്ടാൾക്കാരേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവരെ തീർക്കണം ഗൈസ്. നമ്മളെ മച്ചാൻ അവരെ തീർക്കുന്നതിന് മുന്നേ നമുക്ക് അവരെ തീർക്കണം. ആ ഒരു ആർസണലിൻ്റെ ഉള്ളിൽ ഉണ്ട് അവർ ഗൈസ്. ഒരുത്തനെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ് നമ്മൾ നല്ല അടി ഏക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഒരുത്തനെ നോക്കാക്കി ഗൈസ്, ഒരുത്തനെ നോക്കാക്കി ഗൈസ്, ഒരുത്തനെ നോക്കാക്കി. സോ ഗൈസ് നമ്മൾ ഏക്ക വെച്ച് നമ്മളെ സ്കില്ലിട്ടത് മാറിപ്പോയി. നമ്മൾ ഗ്ലൂ വാളിനുള്ളിൽ കൂടെ അടിക്കുന്ന വെച്ചാൽ കളിക്കുക നോർമലി. ഇത് ഗൈസ് ഓറിയോൺ ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് നല്ല റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഗ്ലൂ വാളിനുള്ളിൽ കൂടെ നമുക്ക് നല്ല സുഖത്തിലടിക്കാൻ പറ്റിയായിരുന്നു ഗൈസ്. നമ്മൾ പിന്നെ ഞാൻ നോക്കാക്കിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നമ്മൾ അവനെ നോക്കാക്കിയിട്ടുണ്ട്. നമ്മുടെ മച്ചാനും നോക്കായി ഗൈസ്, നമ്മുടെ ടീമേറ്റ് നോക്കായി, ടീമേറ്റ് നോക്കായി. സോ നമുക്കൊരു കില്ല് കിട്ടി. നമ്മൾ 2-3 ആൾക്കാർ അവിടെ കണ്ടാണ് നമുക്കൊരു കില്ലേ കിട്ടിയുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്രണ്ടിന് കിട്ടിയിട്ടുണ്ടാവും. സോ നമുക്ക് നമ്മുടെ മച്ചാനെ പോയി ആദ്യം റിവൈവ് ചെയ്യാം, എന്നിട്ട് ബാക്കി കാര്യം നോക്കാം ഗൈസ്. ഇവിടെ ഒരു അവൻ നോക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ ടീമേറ്റ് തന്നെയാണ് ഗൈസ് ആ 2 കില്ലും മറ്റേത് കിട്ടിയതെന്ന്. സോ എന്തായാലും ഗൈസ് ഒരു കില്ല് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി 32 ആൾക്കാർ ലൈവാണ് ഗൈസ്, 32 ആൾക്കാർ. ഓക്കെ, നമ്മുടെ ടീംമേറ്റ്സൊക്കെയാണ് എല്ലാവരും ഉണ്ട്. നമ്മൾ ദൂരെ നമ്മളൊരു സോളോ ഡയർ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സോളോ ഡയർ, സോളോ ഡയർ, ഈ സോളോ ഡയറിനൊന്നും കിട്ടിയാൽ നമ്മൾ വിടില്ല. ഓക്കെ, കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴേ സോളോ ഡയർ എടുത്തു കഴിഞ്ഞാൽ എല്ലാം വണ്ടിയിൽ നിന്നൊക്കെ വിളിച്ച് വരും. അപ്പം അതേമാതിരി തന്നെ നമ്മുടെ എനിമീനെ കണ്ടാലും പോകണം ഗൈസ്. അതാണ് you know reverse card. Okay, അതങ്ങനെ തന്നെ ചെയ്യണം ഗൈസ്. നമ്മൾ അങ്ങനെ എന്താണ് സിമ്പതി കാണിച്ച് അവർ റിവൈവ് ചെയ്തോട്ടെ എന്നൊന്നും വിചാരിക്കരുത്. പോവുക, തീർക്കുക, അത്രയേ ഉള്ളൂ. സോ ഗൈസ്, നമ്മളിവനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് പൊസിഷനിലോട്ട് പോവാണ്. എന്തായാലും അവൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ അവൻ്റെ അടുത്ത് ഓടുന്ന സമയത്ത് അവൻ്റെ വേറെ ടീം, വേറെ എനിമി ടീംസ് ഉണ്ടാവില്ലേ ഗൈസ്, അവർ വരാൻ ചാൻസ് ഉണ്ട് ഈ ഒരു സോളോ ഡയറിനെ കൊല്ലാനായിട്ട്. സോ ഗൈസ്, ഇതിൻ്റെ മുകളിൽ ഗൈസ്, അതിൻ്റെ മുകളിൽ ദാ ചങ്ങായി അവൻ ചാടി ഗൈസ്, അവൻ ചാടി, അവൻ ചാടി. ഞാൻ വെച്ചാൽ റേഞ്ച് പോയി നിൽക്കുകയാണ്. ഓക്കെ, അവൻ തുള്ളി തുള്ളി പോകുന്നുണ്ട്, തുള്ളി തുള്ളി പോകുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നമില്ല, നമ്മൾ അവനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ സോളോ ഡയറിനെ അങ്ങ് തീർത്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് നമ്മുടെ ആ ഒരു റിവൈവിൻ്റെ സ്ഥലത്ത് ഒരാളെ കണ്ട മാതിരി എനിക്കൊരു ഡൗട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ശ്രദ്ധിച്ചില്ല പെട്ടെന്ന് ഇങ്ങോട്ട് ഇവനെ സോളോ ഡയറിൻ്റെ അടുത്ത് വന്ന സമയത്ത് ഗൈസ്. ഞാൻ ഇതാണ് നേരത്തെ പറഞ്ഞത്, ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ അടുത്ത് 800 ടോക്കൺ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹൈപ്പർ ക്രേറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് AK എടുക്കാമായിരുന്നു. AK എടുത്ത സീനാണ് ഗൈസ്, പിന്നെ ഒന്നും പറയല്ല, നമുക്ക് ഫയറായിരിക്കും നമ്മൾ. പിന്നെ ഹെവി ഗെയിം പ്ലേ ആയിരിക്കും നമുക്കത് വെച്ച് കഴിഞ്ഞ്. നമ്മുടെ Dragon AK skin പോകുന്നേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല ഗൈസ്. അത് ജസ്റ്റ് ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അതിൻ്റെ പവർ നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലെങ്കിൽ നിങ്ങളത് ആ ഒരു ക്രേറ്റ് ഓപ്പൺ ചെയ്യലുണ്ടോ എന്ന്. ഓക്കെ, സോ ഗൈസ്, നമ്മളെന്തായാലും ഓടി സോണിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. സോ ഏകദേശം ഇപ്പോൾ 30 ലൈവ് ആയിട്ടുണ്ട്. ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആൾക്കാരുണ്ട്. 2 കില്ലായി ഗൈസ് നമുക്ക്. സോ നമ്മളിങ്ങനെ പോവാണ് ഗൈസ്. ഓക്കെ, സോണും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെറുതായി വരുന്നുണ്ട്. ഓക്കെ, സോ ഗൈസ്, ഇപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ ലൂട്ട് ചെയ്ത് ലൂട്ട് നമുക്ക് കുറച്ച് ARM-ഉം കുറച്ച് ARM-ന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. സോ അത് നമ്മളെടുത്ത് മെല്ലെ മെല്ലെ എടുത്ത് പോവാണ്. കാരണം AK വെച്ച് നമ്മൾ ഈ ഒരു ലോങ് റേഞ്ച് കളിക്കുന്ന ഗൈസ് നല്ല രീതിക്ക് തന്നെ പോകും ഗൈസ്. നമ്മൾ ലോങ്ങിൽ ആളെ കണ്ടിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ അടുത്ത് ഫോറസ്റ്റ് സ്കോപ്പും ഇല്ല ഗൈസ്, അല്ലെങ്കിൽ നല്ല അടി അടിക്കുകയായിരുന്നു. ഇത് ആളെ കാണുന്നില്ല, പക്ഷെ നമ്മൾ റെഡ് കളർ കാണുന്ന സമയത്തൊക്കെ അടിക്കുകയാണ്. ഓക്കെ, അത്രയും ദൂരെയാണ് ഗൈസ്, നല്ല ലോങ്ങാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടിക്കുന്നുണ്ട് ഗൈസ്, നമുക്ക് പറ്റുന്നത്ര നമ്മൾ അടിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നോക്ക് കിട്ടുന്നില്ല, കാരണം നമുക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല. 4x scope ആയിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റ് നമുക്ക് അവരെ നോക്കി അടിക്കാമായിരുന്നു. പക്ഷേ ഇത് ഗൈസ് നമ്മളെ ഫ്രണ്ട് നോക്കാനില്ല ഗൈസ്, നമ്മുടെ അടുത്ത ആൾക്കാരുണ്ട്, അടുത്ത ആൾക്കാരുണ്ട് ഗൈസ്, ഒന്നും പറയാനില്ല, നമ്മളെ അടുത്ത ആൾക്കാരുണ്ട്. ഓക്കെ, നമുക്ക് ഏസ് അസിസ്റ്റ് കിട്ടി ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഒരുത്തൻ അതാ നിൽക്കുന്ന എന്തായാലും നമുക്ക് നമ്മുടെ മച്ചാൻ അതിനെ തീർത്ത് ഗൈസ്. നമുക്ക് ആ ഒരു കില്ല് കിട്ടിയില്ല. നമ്മൾ ഗൈസ് ആ ഗ്രനേഡൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ നോക്കായി കിടക്കുന്നുണ്ടെങ്കിൽ ഡാമേജ് ഒക്കെ കിട്ടട്ടെ വെച്ചിട്ട്. കാരണം നമ്മുടെ മച്ചാനാണ് അത് തീർത്തതൊക്കെ. ഞാനത് കണ്ട് ഗൈസ്, അവനെ കില്ല് കിട്ടിയത്. സോ ഗൈസ്, നമ്മുടെ മുകളിലൊരുത്തനെ ഞാൻ ഇപ്പോൾ ഒരു എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവനെ മെല്ലെ പോയി അടിക്കാം ഗൈസ്. ഒന്നും നോക്കണ്ട, സോണ് കയറി വന്നുകൊണ്ട് നല്ല ലൈഫും കുറവായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്കൊന്നും നോക്കണ്ട ഗൈസ്. സൈഡ് കൂടെ മെല്ലെ സൈഡ് പിടിച്ച് പോയേക്കാം ഗൈസ്. താഴെ കണ്ടു, താഴെ കണ്ടു, താഴെ ഒരാൾ നമ്മൾ മെല്ലെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സോ ഗൈസ് ഒരാളെ കൊണ്ട് ഗൈസ് നമ്മൾ അടിച്ചവനെ അങ്ങ് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അധികം ഡാമേജ് അവർക്ക് ഉണ്ടാവില്ല. സോ നമുക്ക് മെല്ലെ ലോക്കിട്ട് അങ്ങ് കയറാം. ഓക്കെ, സോ ഗൈസ് നമ്മുടെ ഒരു നമ്മൾ ഹിറ്റ് ലിസ്റ്റിനായി ഗൈസ്. ഹിറ്റ് ലിസ്റ്റിനാണോ അടിച്ചതെന്നറിയില്ല. നമ്മൾ ഒരുത്തനെ എന്തായാലും അടിച്ച് അവിടെ ചാമ്പി വിട്ടിട്ടുണ്ട്. ഓക്കെ, ഒരാൾ കൂടി ഉണ്ട്, ഒരാൾ കൂടി ഉണ്ട് അവിടെ. സോ ഗൈസ് അവനോട് നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ സൈലൻസർ ആയതുകൊണ്ട് ഗൈസ് അവർക്ക് എവിടെയാണ് നമ്മളൊന്നും മനസ്സിലാകുന്നില്ല. അവൻ ഗ്ലൂ വാൾ ഇട്ട സ്ഥലം കണ്ടോ, അവൻ മുമ്പോട്ടേക്കാണ് ഗൈസ് അവൻ ഗ്ലൂ വാൾ ഇട്ടത്. ഓക്കെ, അവന് സ്ഥലം മനസ്സിലായില്ല എവിടെയാണ് എനിമി ഉള്ളതെന്നൊക്കെ. സോ ഗൈസ് നമ്മൾ ഇവിടുന്ന് മെല്ലെ ലൂട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് വിടുകയാണ്. അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളില്ലെങ്കിൽ കാര്യം നടക്കില്ല. നമ്മളെ മച്ചാന്മാരെ ഒന്ന് റിവൈവും ചെയ്യാം. ഓക്കെ, രണ്ടാൾക്കാർ പടായി കിടക്കുന്നുണ്ട്. റിവൈവ് ചെയ്ത് നമുക്ക് മെല്ലെ വിടാം ഗൈസ് സോണിൻ്റെ ഉള്ളിലേക്ക്. ഓക്കെ ഗൈസ്, നമ്മൾ രണ്ട് സൂപ്പർ മെഡ് കൂടി എടുത്തിട്ടാണ് പോകുന്നത്. ഗൈസ് പെട്ടെന്ന് സോണ് കയറണം. ഓക്കെ, നമ്മളാ ഒരു UAV ഇട്ട് കഴിഞ്ഞ് നമ്മളെ ലൈഫ് കയറുന്ന UAV ആണിത്. അതിട്ട് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഗൈസ് അത് ആവശ്യമൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് എടുത്തിട്ടാണ്. അത് അവസാനത്തെ ആവശ്യം വരുമല്ലോ, യൂസ് ചെയ്യാണ്ടായി പോണ്ടല്ലോ യെസ് വിചാരിച്ച് നമ്മൾ ജസ്റ്റ് യൂസ് ചെയ്താണ്.
നമ്മൾ.
ഓക്കെ, സോ നമ്മൾ എനിമീനെ നമ്മളെ ബാക്കിൽ നമ്മളെ എനിമി അടിക്കുന്നുണ്ട്, നമ്മുടെ മച്ചാൻ അവിടെ അടിക്കുന്നുണ്ട് ഗൈസ്. രണ്ടാളും ബാറ്റിലാണ്. അങ്ങനെ നമ്മൾ എനിമി തീർന്നിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് നമ്പർ 1 തീർന്നു ഗൈസ്. സോ ഏകദേശം നമ്മുടെ മാച്ച് കഴിയാനായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എങ്ങനെയെങ്കിലും ബൂയ പിടിക്കണം ഗൈസ്. ഈ ഒരു മാച്ച് ഒന്നും നോക്കാമല്ല. ഏകദേശം 6 കില്ല് നമുക്കായിട്ടുണ്ട്. 9 ആൾക്കാരുടെ ലൈവുള്ളൂ ഗൈസ്. നമ്മളൊരാളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സോ അവൻ താഴെയാണ് ഗൈസ്. സോ ഗൈസ് നമ്മൾ അടിച്ച് അവനെ നോക്കാം ഗൈസ്. നോക്കാക്കിയല്ല, ഡയറക്റ്റ് അവൻ ചത്തു. അവൻ മാത്രമുള്ളൂ അവൻ്റെ സ്ക്വാഡിലുണ്ടായിരുന്നു തോന്നുന്നു. സോ ഗൈസ് നമ്മൾ സോണിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊക്കെ മെല്ലെ ലൂട്ട് ചെയ്ത് എന്തെങ്കിലും കുറച്ച് ഹീലിംഗ് ഐറ്റംസ് കുറച്ച് എടുത്തിട്ട് ഗൈസ് നമ്മൾ മെല്ലെ കയറുകയാണ്. സോ ഗൈസ് ഏകദേശം മാച്ച് ഫിനിഷ് ആവാനായിട്ടുണ്ട്. സോ എനിമീസിനെ ഒന്നും കാണുന്നില്ല ഗൈസ്. ആ ഒരു വണ്ടി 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 ഗൈസ്, ജീപ്പ് ജീപ്പ് ജീപ്പ്, നല്ലടി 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 ഗൈസ്. നമ്മൾ സ്കോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിസ്സായി ഗൈസ്, അയ്യേ ഗൈസ്, മിസ്സായി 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 മിസ്സായി. എൻ്റെ മോനെ ഗൈസ് സ്കില്ല് കംപ്ലീറ്റ് ആയി. അവൻ സോണിൻ്റെ പുറത്തേ പോയോണ്ട് ഗൈസ് അവൻ ചത്തുപോയി, പാവം എനിമി ഗൈസ്. അതൊരു അൺഎക്സ്പെക്റ്റഡ് കില്ലായിരുന്നു. ഓക്കെ, 8 കില്ല് കംപ്ലീറ്റ് ആയി, 8 കില്ല് കംപ്ലീറ്റ് ആയി ഗൈസ്. 10 കില്ല് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, സോ ഗൈസ്, എനിമി നമ്മുടെ മച്ചന്മാരെ മുമ്പ് പെട്ടാൽ നമുക്ക് 10 കില്ല് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ഇനി മൂന്നാൾക്കാരോടെയുള്ള എനിമി എങ്ങനെയെങ്കിലും തീർക്കണം, എങ്ങനെയെങ്കിലും തീർക്കണം ഗൈസ്. ഇനിയുള്ള എനിമി എന്തായാലും ഇനി ഒരാളോട് നമ്മളെ ടീമേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഇനിയുള്ള മൂന്നാൾക്കാർ എന്തായാലും നമ്മുടെ ഒരു പീക്ക് സൈഡിലായിരിക്കും. അവിടെ അടി കാണുന്നുണ്ട്. ഓക്കെ, ഷൂട്ടിങ്ങിൻ്റെ ഇത് കാണുന്നുണ്ട്. മൂന്നാൾക്കാർ അവിടെ ആകാനാണ് ചാൻസ്. അല്ലാണ്ട് നമ്മുടെ ഈ ഒരു താഴെ ഭാഗത്തില്ല. ഒരു പീക്കിൻ്റെ കാര്യം. ആ ഒരുത്തൻ വന്നിറങ്ങി, ഒരുത്തൻ വന്നിറങ്ങി. അവൻ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ അവനെ നോക്കാക്കിയിട്ടുണ്ട്. അവിടെ അവൻ്റെ ആൾക്കാർ അവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് മെല്ലെ പോയി നോക്കാം. നമുക്ക് കുറച്ച് പ്രൊട്ടക്ഷൻ എന്തായാലും ചെയ്യണം. നമുക്ക് ഒരു ഫ്രീസ് എടുത്ത് അങ്ങ് എറിയാം. ഓക്കെ, രണ്ട് ഭാഗത്തേക്ക് എറിഞ്ഞ് കൊടുക്കാം. നോക്കാവുന്ന. ഓക്കെ ഗൈസ്, നോക്കായി നോക്കായി നോക്കി ഗൈസ്. രണ്ടാൾ നോക്കാവുന്ന ഡൗട്ടുണ്ട്. സോ ഒരാളുകൂടെ ഉള്ളൂ. അവൻ നമുക്ക് ചാടി കയറി ഇങ്ങനെ ഫിനിഷ് ചെയ്യാം. ഓക്കെ, അതുകൂടി കഴിഞ്ഞാൽ ഇതുകൂടി കില്ല്, ഇവനോട് കില്ല് ചെയ്ത് കഴിഞ്ഞാൽ ബുയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ അവനോട് ഫിനിഷ് ചെയ്ത് അങ്ങനെ ബോയ് അടിച്ചിട്ടുണ്ട് ഗൈസ്. 11 കില്ല് പോയി നമ്മൾ ബർമുഡയിൽ അടിച്ചിട്ടുണ്ട്. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു മാപ്പിൽ അടുത്ത ഗെയിം പ്ലേ ആയിട്ട് വേറൊരു വീഡിയോ വരാം. അതുവരേക്കും bye bye guys, love you all, take care.